രാജ്യരക്ഷാ സ്ഥാപനമായിട്ടുള്ള ബെമൽ ഒന്നാം മോദി സർക്കാരിൻ്റെ കാലത്ത് സ്വകാര്യവൽക്കരിക്കാനുള്ള നടപടി ആരംഭിച്ചു. അന്ന് പാലക്കാട് എം പി ആയിരുന്ന ശ്രീ എം ബി രാജേഷ് പാർലമെൻറ്റിൽ അതിശക്തമായിട്ടുള്ള പോരാട്ടം ബെമൽ സ്വകാര്യവൽക്കരണത്തിനെതിരെ നടത്തി. പുറത്തു തൊഴിലാളികളും ശക്തമായ പ്രക്ഷോഭ സമരം ആരംഭിച്ചു. അങ്ങനെ പാലക്കാടിൻ്റെ എം പി ആയ എം ബി രാജേഷ് പാർലമെൻറ്റിലും പുറത്ത് തൊഴിലാളികളും സംയുക്തമായി നടത്തിയ മൂവ്മെൻറ്റിൽ രണ്ടായിരത്തി പതിനെട്ടായപ്പോൾ നരേന്ദ്രമോദി ഗവൺമെൻറ്റിന് ബെമൽ വിൽപ്പന നിർത്തിവെച്ചു എന്ന് പാർലമെൻറ്റിൽ പ്രഖ്യാപിക്കേണ്ടി വന്നു. ദൗർഭാഗ്യകരമെന്ന് പറയട്ടെ, രണ്ടായിരത്തി പത്തൊമ്പതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മോദി സർക്കാർ രണ്ടാമത് അധികാരത്തിൽ വന്നപ്പോൾ പാലക്കാട് നിന്ന് ജയിച്ചു പോയ യു ഡി എഫിൻ്റെ M P Shri V K Sreekandan അഞ്ച് വർഷക്കാലം ബെമൽ ഉൾപ്പെടെയുള്ള പാലക്കാട്ടെ പൊതുമേഖലാ സ്ഥാപനങ്ങളെ സംരക്ഷിക്കാൻ വേണ്ടി പാർലമെന്റിനകത്തോ പുറത്തോ ഒരു വാക്കും പറയാതെ നിശബ്ദനായിരുന്നു. ഈ അവസരത്തിലാണ് ബെമൽ വീണ്ടും സ്വകാര്യവൽക്കരിക്കാനുള്ള താല്പര്യപത്രം നരേന്ദ്രമോദി ഗവൺമെന്റ് പ്രഖ്യാപിക്കുന്നത്. പത്ത് സ്വകാര്യ കമ്പനികൾ ആ ബെമൽ വാങ്ങിക്കാനുള്ള അപേക്ഷ കൊടുത്തു. രണ്ട് കമ്പനികളെ ചുരുക്ക പട്ടികയിൽ മോദി സർക്കാർ നിശ്ചയിച്ചു. അതിലൊരു കമ്പനി ഇത് വാങ്ങിക്കാൻ വേണ്ടി അമ്പത്താറായിരം കോടി രൂപ ആസ്തിയുള്ള ഈ രാജ്യരക്ഷാ സ്ഥാപനത്തെ വാങ്ങിക്കാൻ രണ്ടായിരം കോടിക്ക് വാങ്ങിക്കാൻ വന്ന മേഘ ഗ്രൂപ്പ് എന്ന സ്വകാര്യ കമ്പനി എഴുന്നൂറ്റി പതിനാല് കോടി രൂപ ഇലക്ട്രൽ ബോണ്ട് വഴി ബി ജെ പിക്ക് കൊടുത്തു. മുന്നൂറ്റി ഇരുപത് കോടി രൂപ കോൺഗ്രസും കൈപ്പറ്റിയതായി എലക്ഷൻ കമ്മീഷന്റെ വെബ്സൈറ്റിൽ ഞങ്ങൾ കണ്ടു. ഈ നാട് അമ്പരന്ന് നിൽക്കുകയാണ്. ബി ജെ പിയും കോൺഗ്രസും ചേർന്നുകൊണ്ട് ഒരു രാജ്യരക്ഷാ സ്ഥാപനത്തിനെ തുച്ഛവിലയ്ക്ക് കൈമാറാൻ കോഴ കൈപ്പറ്റിയ വാർത്ത അറിഞ്ഞപ്പോൾ അഞ്ചു കൊല്ലം എന്തുകൊണ്ടാണ് പാലക്കാട് എം പിയായ വി കെ ശ്രീകണ്ഠൻ നിശബ്ദത പാലിച്ചതെന്ന് ഈ ഇലക്ട്രൽ ബോണ്ടിന്റെ കഥ പുറത്തു വരുമ്പോഴാണ് പാലക്കാട്ടെ ജനങ്ങൾ തിരിച്ചറിഞ്ഞത്. തീർച്ചയായും ഇടതുപക്ഷത്തിന്റെ എം പി ഉണ്ടായിരുന്നപ്പോൾ പാലക്കാടും അതുപോലെ പാർലമെന്റിനകത്തും പുറത്തും ഈ പൊതുസ്വത്ത് സംരക്ഷിക്കാൻ, അമൂല്യ സമ്പത്ത് സംരക്ഷിക്കാൻ ഉജ്ജ്വലമായ പോരാട്ടം നടത്തി. എപ്പോഴാണോ അതിന് പകരം കോൺഗ്രസിന്റെ എം പി ജയിച്ചു പോയത്, ഈ സ്ഥാപനത്തിനെ തുച്ഛവിലയ്ക്ക് വിൽക്കാനുള്ള നടപടിയുമായി നരേന്ദ്രമോദി ഗവൺമെന്റ് അതിശീഘ്രം നീങ്ങുമ്പോൾ അഗാധമായ നിശബ്ദത പാലിച്ചുകൊണ്ടാണ് പാലക്കാട് എം പി ഈ നാടിനെ ഒറ്റുകൊടുത്തത്. തീർച്ചയായും പാലക്കാട്ടെ ജനങ്ങൾക്ക് ഇത് ഉൾക്കൊള്ളാനാവില്ല. അതുകൊണ്ടാണ് ആയിരത്തി ഇരുന്നൂറ്റി ഒന്ന് ദിവസമായി പാലക്കാട്ടെ തൊഴിലാളികൾ, ബഹുജനങ്ങൾ സംയുക്തമായി അവരുടെ എല്ലാം പിന്തുണയോടുകൂടി ബെമൽ സംരക്ഷണ സമിതിയുടെ സമരം, ദൈർഘ്യമേറിയ സമരം നടക്കുന്നത്.
എന്തുകൊണ്ട് പാർലമെന്റിൽ പാലക്കാട് എം പി ശബ്ദിച്ചില്ല, നിശബ്ദനായിരുന്നു? അതുകൊണ്ടാണ് പാലക്കാട്ടെ തൊഴിലാളികൾക്ക് ആ, പാർലമെന്റിന് പുറത്ത് തെരുവിൽ ലേബർ പാർലമെന്റ് വിളിച്ചു കൂട്ടേണ്ടി വന്നത്. അതുകൊണ്ടാണ് തെരുവിൽ നിരവധി പോരാട്ടങ്ങൾ ഞങ്ങൾക്ക് നടത്തേണ്ടി വന്നത്. ജനപ്രതിനിധികളുടെ ജനസഭ വിളിച്ചു കൂട്ടേണ്ടി വന്നു. അതുപോലെ തന്നെ റിട്ടയർഡ് ന്യായാധിപന്മാർ, റിട്ടയർഡ് ഉന്നതരായിട്ടുള്ള സൈനിക ഉദ്യോഗസ്ഥർ, ഈ നാട്ടിലെ ഉന്നതരായിട്ടുള്ള കലാകാരന്മാരും സാഹിത്യകാരന്മാരും, അങ്ങനെ നാടിന്റെ നാനാ ജീവിതത്തുറകളിലുള്ളവരെല്ലാം ബെമൽ സമരത്തിന് ഐക്യദാർഢ്യം അർപ്പിച്ചുകൊണ്ട് ആ സ്ഥാപനത്തിന്റെ മുമ്പിലേക്ക് വന്നു. അങ്ങനെ ജനങ്ങളാകെ ഏറ്റെടുത്ത ഒരു സമരമായതുകൊണ്ടാണ് ആയിരത്തി ഇരുന്നൂറ്റി ഒന്ന് ദിവസമായി എല്ലാ പ്രലോഭനങ്ങളെയും ഭീഷണികളെയും നേരിട്ടുകൊണ്ട് അതിനൊന്നും വഴങ്ങാതെ ഞങ്ങൾ മുന്നോട്ട് പോകുന്നത്. തീർച്ചയായും ഞങ്ങൾക്ക് ഉറപ്പുണ്ട്, ഇടതുപക്ഷം ജയിച്ചാൽ ഈ പോരാട്ടത്തിന് കരുത്തു പകരുമെന്നും ഈ മ- മഹാസ്ഥാപനം രാജ്യത്തിന് പൊതുസ്വത്തായി നിലനിൽക്കുമെന്നും ബെമൽ സംരക്ഷണ സമിതിയും ജനങ്ങൾ കണക്കാക്കുന്നു. അതുകൊണ്ട് ഇടതുപക്ഷത്തിനെ തിരിച്ചു വിളിക്കുക മാത്രമാണ് ഈ മഹാസ്ഥാപനത്തിനെ രക്ഷിക്കാനുള്ള വഴി എന്ന് തിരിച്ചറിവാണ് അഞ്ചു കൊല്ലം കൊണ്ട് പാലക്കാട്ടെ ജനങ്ങൾക്കുണ്ടായിരിക്കുന്നത്.